W H O ആസ്ഥാനത്ത് ഇനി പലസ്തീൻ പതാകയും. ലോകാരോഗ്യ സംഘടന ആസ്ഥാനത്ത് പതാക ഉയർത്താനുള്ള അവകാശം പലസ്തീൻ പ്രതിനിധി സംഘം നേടി. സംഘടനയുടെ വാർഷിക യോഗത്തിൽ ചെന്നൈ, പാകിസ്ഥാൻ, സൗദി തുടങ്ങിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് അംഗങ്ങൾ അനുകൂലിച്ചു. ഇസ്രയേൽ അടക്കം നാല് രാജ്യങ്ങൾ എതിർത്തു. ഇരുപത്തിയേഴ് രാജ്യങ്ങൾ വിട്ടുനിന്നു. കഴിഞ്ഞ വർഷം യു എൻ പൊതുസഭയിൽ പലസ്തീന് അംഗത്വം ലഭിച്ചിരുന്നു. അതേസമയം പലസ്തീനിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കനക്കുകയാണ്. യു എൻ ഏജൻസി ഓഫീസിൽ അതിക്രമം. പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യുവിന്റെ കിഴക്കൻ ജെറുസലേമിലെ ഓഫീസ് വളപ്പിലേക്ക് ഇസ്രയേലി പ്രതിഷേധക്കാർ അതിക്രമിച്ചു കയറി. പാർലമെന്റ് അംഗം ഉൾപ്പെടെ ഒരു ഡസനോളം പ്രതിഷേധക്കാർ ബലം പ്രയോഗിച്ച് അതിക്രമിച്ചു കയറിയതായി ഏജൻസിയുടെ West Bank coordinator Roland Frederick പറഞ്ഞു. യു എൻ ആർ ഡബ്ല്യുക്ക് നിരോധനം ഏർപ്പെടുത്തിയ ഇസ്രയേലി നിയമത്തിന് പിന്നിൽ പ്രവർത്തിച്ച എം പിമാരിൽ ഒരാളായ യൂലിയ മാലിനോവ്സ്കിയാണ് അതിക്രമത്തിന് നേതൃത്വം നൽകിയത്. ഇരുപത് മാസമായി ഗാസയിൽ തുടരുന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തിനാലായിരം കടന്നു. തിങ്കളാഴ്ച വൈകിട്ട് വരെയുള്ള കണക്കുകൾ പ്രകാരം മരണസംഖ്യ അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴാണ്. ഒന്നേ ദശാംശം രണ്ട് മൂന്ന് ലക്ഷം പേർക്കാണ് പരിക്കേറ്റത്. പലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യാൻ ലക്ഷ്യമിട്ട് ആക്രമണം ശക്തമാക്കിയ ഇസ്രയേൽ കൊന്നുതള്ളിയതിൽ ഏറെയും പിഞ്ചുകുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. അഭയാർത്ഥി കേന്ദ്രമായ സ്കൂളിൽ തിങ്കളാഴ്ച ഇസ്രയേൽ ബോംബിംഗിൽ നിരവധി കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. തിങ്കൾ മുതൽ നടത്തിയ ആക്രമണങ്ങളിൽ മരണം അറുപത്. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരത്തിനായി ഇരുപത് യൂറോപ്യൻ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ മന്ത്രിമാരുടെ യോഗം സ്പെയിനിലെ മാഡ്രിഡിൽ ചേർന്നു. ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നത് പരിഗണിക്കണമെന്ന് യോഗത്തിൽ സ്പെയിൻ ആവശ്യപ്പെട്ടു. ഗാസയിൽ നേരിട്ടുള്ള സഹായ വിതരണം ആരംഭിക്കുമെന്ന് ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. ഫൗണ്ടേഷനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി അമേരിക്കക്കാരനായ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജേക്ക് വുഡ് രാജി പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ഇത്. ഗാസ സിറ്റിയിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം മുപ്പത്തിയാറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതുൾപ്പെടെ അൻപത്തിരണ്ട് പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. ആളുകൾ ഉറക്കത്തിലായിരിക്കെ മൂന്ന് വട്ടമാണ് സ്കൂളിൽ ബോംബിട്ടത്. ഇതോടെ വൻ തീപിടുത്തവുമുണ്ടായി. പിതാവും അഞ്ചു കുട്ടികളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ജബലിയയിൽ മറ്റൊരാക്രമണത്തിൽ കുടുംബത്തിലെ പതിനാറ് പേരും കൊല്ലപ്പെട്ടു. അതിനിടെ ഗാസയിൽ ഐക്യരാഷ്ട്ര സംഘടന തള്ളിക്കളഞ്ഞ ഇസ്രയേലിന്റെ പുതിയ സഹായ വിതരണ സംവിധാനം ഇന്നലെ ആരംഭിച്ചു. ഇതിന് നിയോഗിക്കപ്പെട്ട വിവാദ സംഘടനയായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ മേധാവി ജെയ്ക്ക് വുഡ് ഞായറാഴ്ച രാജി നൽകിയിരുന്നു. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കില്ലെന്ന് ബോധ്യമായതുകൊണ്ടാണ് രാജിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മുൻ സൈനിക മേധാവിമാരും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും അംഗങ്ങളായ ഫൗണ്ടേഷനെ യു എന്നും മറ്റ് സന്നദ്ധ സംഘടനകളും നേരത്തെ ബഹിഷ്കരിച്ചതാണ്. News desk Keralakaumudi.